ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കുറച്ച് ഓർണമെൻറ്റ്സ് ഉണ്ട്. ഓർണമെൻറ്റ്സ് ഇൻ the sense കുറച്ച് കമ്മലുകളും കുറച്ച് വളകളുമാണ്. എനിക്കങ്ങനെ വലിയതായിട്ട് ഓർണമെൻറ്റ്സ് കളക്ഷൻ ഒന്നുമില്ല. ബട്ട് സ്റ്റിൽ ആ ഉള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് എടുത്ത് വെക്കാമെന്ന് കരുതി ഇവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത് മുന്നത്തെ വീഡിയോയിൽ ഗെറ്റ് റെഡി വിത്ത് മീലാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വളകളും കമ്മലും ഒക്കെ ഞാൻ ക്ലിങ് റാപ്പ് ചെയ്താണ് വെക്കുകയെന്ന്. ആക്ച്വലി ആ ടൈമിൽ ഞാൻ ഒട്ടും തന്നെ യൂസ് ചെയ്യില്ലായിരുന്നു. സോ കുറേ നാൾ കഴിഞ്ഞ് ഞാനിത് യൂസ് ചെയ്യുള്ളൂ എന്നൊരു മൈൻഡ് സെറ്റിൽ ഞാനതെല്ലാം ക്ലിങ് റാപ്പ് ചെയ്ത് ക്ലിങ് റാപ്പ് ചെയ്ത് വെച്ചതാണ്. പക്ഷെ ഇപ്പം ഞാൻ പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്നതുകൊണ്ട് ക്ലിങ് റാപ്പ് ആക്ച്വലി വർക്ക് ആവില്ല. ഒറ്റ തവണ മാത്രമേ നമുക്കത് റാപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതില്ലാണ്ടായി പോകുന്നുണ്ട്. സോ ഞാൻ ഇതിനി എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുകയാണ്. ഇതെങ്ങനെ ഒന്ന് അടുക്കി പറക്കി വെക്കും എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എനിക്ക് വളകളോ ബ്രേസ്ലെറ്റ്സ് അങ്ങനെ ഒരു സംഭവം പുറത്ത് വെക്കാനായിട്ട് ഇഷ്ടമല്ല. Why? Because എനിക്കത് പൊടിയടിക്കുന്ന മാതിരി തോന്നാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഇതുപോലത്തെ ബോക്സിനകത്ത് വെക്കുകയും വേണം. ആ വളയിടുന്ന സ്റ്റാൻഡൊക്കെ ആണെങ്കിൽ അത് പുറത്തേ വെക്കാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനെ വലിയ ഓർഗനൈ ഇങ്ങനെ പൊക്കം കുറഞ്ഞ ഓർഗനൈസേഴ്സിലൊന്നും നമുക്കത് വെക്കാൻ പറ്റില്ല. അങ്ങനെ ഞാനിതിവിടെ ഒരു സെറ്റായിട്ട്, അതുകൊണ്ട് തന്നെ എനിക്കിത് എപ്പോഴും എപ്പോഴും അടുക്കി വെക്കേണ്ടി വരും. കാര്യം നമ്മളെല്ലാം ഒരുമിച്ചല്ലേ വച്ചേക്കണേ. സോ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ കേട്ടോ ഇതിങ്ങനെ വെക്കാനായിട്ട്. നോർമൽ പേപ്പറിൽ ഞാൻ മടക്കി വെക്കാറില്ല. എന്താ അറിയാമോ, ഞാൻ മറന്നു പോകും. എൻ്റെ കയ്യിൽ ഏതൊക്കെ കളർ വളയാണ് ഉള്ളതെന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെ ഞാൻ മറന്നു പോകാറ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വളയാണ്. പക്ഷേ ഇതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിവിടെ ട്രിവാൻഡ്രത്ത് രാമചന്ദ്രനിൽ നിന്ന് മേടിച്ചതാണ്. നല്ല വളയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. പക്ഷേ എനിക്കിങ്ങനത്തെ പാറ്റേൺ നല്ല ഇഷ്ടമാണ്. ഇത് കൂടുതലും ഡാർക്ക് കളേഴ്സിനേക്കാളും ഇതുപോലെ ലൈറ്റ് ഇതുപോലെ ലൈറ്റ് കളേഴ്സ് ബ്രൈറ്റ് കളേഴ്സിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ വളകൾ കളക്ഷൻസ് ഒരു തവണ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് അടുക്കി വെക്കട്ടെ. അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാക്കി ഐറ്റംസ് എല്ലാം മാറ്റിയിട്ട് ഞാൻ ഈ വളകൾ മാത്രം ഇങ്ങനെ ഒരു ഡ്രോയറിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാവേ. Tata, bye. Channel subscribe ചെയ്യുക.